ചേട്ടനുണ്ടല്ലോ, വയനാട് ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ഒക്കെ പ്രസിഡൻറ്റ്, സാമൂഹ്യ പ്രവർത്തകനൊക്കെ അയാൾ, അദ്ദേഹത്തിന്റെ ഫാം ഗാർഡനിലാണ് ഇതുള്ളത്. വയനാട് ജില്ലയിലെ ഏറ്റവും വലിയ മേപ്പാടിക്ക് പോകുന്ന വഴിക്കാണിത്. അപ്പോൾ ബോർഡുണ്ട്, റോഡരികിൽ തന്നെ ബോർഡുണ്ട്, പാറ്റാനി ഫാം. പിന്നെ ധാരാളം മത്സ്യ ഇനങ്ങളുണ്ട്, വേറെ പൂക്കളുടെ ചെടികൾ വേറെയുണ്ട്, വ്യത്യസ്തങ്ങളായ പൂച്ചെടികൾ ധാരാളമുണ്ട് ഇവിടെ. പക്ഷെ നമ്മളിപ്പോൾ പരിചയപ്പെടുത്തുന്നത് ഈ പീസ് ലില്ലിയാണ്. ഇതിന്റെ ലീഫ് തന്നെ കാണാൻ നല്ല രസമാണ്. ഇപ്പോൾ കറക്റ്റ് ഫ്ലവറിങ് സമയത്താണ് നമ്മൾ വന്നത്. കണ്ടില്ലേ, ഒരു പൂവിന്റെ വലിപ്പം കണ്ടോ, ഇത്ര വലിപ്പമുണ്ട്. നല്ല വലിപ്പമുള്ള ഒരു ചെടിയിൽ ഒന്നിലധികം പൂക്കളുണ്ട്. എന്താലേ, അപ്പോൾ ഇത് വേണമെന്നാവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ താഴെ ഞങ്ങളൊരു ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോണ്ടാക്ട് ചെയ്താൽ ചെടികളും ചിലപ്പോൾ ലഭ്യമായിരിക്കും. അത് അദ്ദേഹത്തോട് വിൽപ്പനയ്ക്കുണ്ടോ എന്ന് ചോദിച്ചില്ല, പക്ഷേ നമ്പർ തരാം, അതിൽ നിങ്ങൾ ചോദിക്കുക, വിൽപ്പനയ്ക്കുണ്ടെങ്കിൽ വാങ്ങുക താല്പര്യമുള്ളവർ. ഇതുണ്ടോ, ഇവിടെയാണെങ്കിൽ രണ്ട് പൂക്കൾ കൂട്ടുകൂടി നിൽക്കുകയാണ്. ഐഫോണിലൊക്കെ എടുത്താൽ ഇത് അടിപൊളിയായിരിക്കും. നമ്മൾ പിന്നെ ഐഫോൺ അല്ലാത്തതുകൊണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ മേപ്പാടി കൽപ്പറ്റ റോഡ്. ഈ ബൈപ്പാസ് റോഡ് ജംഗ്ഷനിലാണ് ഈ plant nursery, fish farm, fish spa, children's park, zip line ഇതൊക്കെ ഉള്ളത്.